ലോകത്തെ പേവിഷ മരണങ്ങളിൽ 36% ഇന്ത്യയിൽ സംഭവിക്കുന്നത്. അതിൽ നല്ലൊരു പങ്ക് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയും ബോധവൽക്കരണവും ഏറ്റവും ആവശ്യം ഈ മേഖലയിൽ. ആലപ്പുഴയിൽ 9 വയസ്സുകാരന്റെ ജീവനെടുത്തത് അശ്രദ്ധയും അറിവില്ലായ്മയുമാണ് എന്നുള്ളത് നമുക്ക് മുഴുവൻ അറിയാം. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റുള്ള മരണം ആശങ്ക ഉയർത്തുന്നു. 6 മാസത്തിനിടെ 16 പേരാണ് മരണപ്പെട്ടത്. അതിൽ 5 മരണവും സമാന ലക്ഷണങ്ങളോടെയാണ്. ഒരാഴ്ചക്കിടെ 2 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മരിച്ചവരിൽ ഏറെയും കുട്ടികളും ചെറുപ്പക്കാരുമാണ്. പേവിഷബാധയ്ക്കെതിരെ ഊർജിത പ്രതിരോധം നടത്തുന്നതായി ആരോഗ്യവകുപ്പ് അവകാശപ്പെടുന്നുണ്ട്. അപ്പോഴാണ് ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ മരണക്കണക്കുകൾ ഇങ്ങനെ പുറത്തുവരുന്നത്. നായ്ക്കളുടെയോ പേവിഷബാധ ഉണ്ടാകാൻ സാധ്യതയുള്ള മൃഗങ്ങളുടെയോ കടിയോ മാന്തോലോ ഏറ്റാൽ പ്രതിരോധ കുത്തിവയ്പ് കറക്റ്റ് സമയത്തിന് എടുത്തില്ല എങ്കിൽ അങ്ങനെ സംഭവിക്കുന്ന മരണങ്ങളാണ് വർധനയ്ക്ക് കാരണമെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. തെരുവുനായ ആക്രമണം മൂലം സംഭവിക്കുന്ന പേവിഷബാധയും കൂടുന്നു. 4 വർഷത്തിനിടെ തെരുവുനായ ആക്രമണത്തിൽ പേവിഷബാധയേറ്റ് മരിച്ചത് 47 പേരാണ്. 2020 മുതൽ 2024 ജനുവരി വരെയുള്ള കണക്കുകളാണ് ഈ പറഞ്ഞത്. രോഗം ബാധിച്ച മൃഗങ്ങൾ നക്കിയാൽ, മാന്തിയാൽ, കടിച്ചാൽ ഉമിനീരിലുള്ള രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ മുറിവുകളുണ്ടെങ്കിൽ ആ മുറിവുകൾ വഴി മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഈ അണുക്കൾ നാഡികളിലൂടെ സഞ്ചരിച്ച് തലച്ചോറിലെത്തി രോഗമുണ്ടാക്കും. തലച്ചോറിലെത്തുന്ന വൈറസുകൾ അവിടെ പെരുകി ഉമിനീരിലൂടെ വിസർജിക്കപ്പെടും. നായ, പൂച്ച, കുറുക്കൻ ഇവയിലൂടെയാണ് മനുഷ്യർക്ക് പ്രധാനമായും പേവിഷബാധ ഏൽക്കുന്നത്. ഇതിലൂടെ കന്നുകാലികളിലേക്ക് രോഗം പകരാം. കേരളത്തിൽ 95% നായകളിലൂടെയാണ് രോഗം പകരുന്നത്. മനുഷ്യരിലും മൃഗങ്ങളിലും പേയുണ്ടാക്കുന്ന രോഗാണുക്കൾ ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. മനുഷ്യ ശരീരത്തിൽ രോഗാണു പ്രവേശിച്ചു കഴിഞ്ഞാൽ 4-ാം ദിവസം മുതൽ രോഗലക്ഷണം പ്രകടമായേക്കാം. ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞും രോഗലക്ഷണങ്ങൾ പ്രകടമാക്കിയിട്ടുള്ള സംഭവങ്ങളുണ്ട്. എങ്കിലും 30 ദിവസം മുതൽ 90 ദിവസം വരെയാണ് ശരാശരി. നായകളിൽ ഇത് 10 ദിവസത്തിനും 2 മാസത്തിനും ഇടയിലാകാം. കടിക്കുന്ന മൃഗത്തിന്റെ ഉമിനീരിലുള്ള വൈറസിന്റെ അളവ്, കടിയേൽക്കുന്ന ശരീരഭാഗം, കടിയുടെ രൂക്ഷത എന്നിവയെ ആശ്രയിച്ച് കാലാവധിയിൽ മാറ്റമുണ്ടാകാം. തലച്ചോറിനടുത്ത ഭാഗത്തെ കടിയും മാന്തലുമാണ് ഏറെ അപകടകരം. അതുകൊണ്ട് തന്നെ തലയിലും മുഖത്തും കഴുത്തിലും കൺപോളകളിലും ചെവികളിലുമൊക്കെ കടിയേൽക്കുന്നത് കൂടുതൽ അപകടകരമാണ്. ഇങ്ങനെ ഒരു അനുഭവം ജീവിതത്തിലുണ്ടായാൽ ശ്രദ്ധാലുക്കളാവുക, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുക. പേവിഷബാധയുള്ളവർ വെള്ളം, വെളിച്ചം, കാറ്റ് ഇതിനെയൊക്കെ ഭയപ്പെടും. വിഭ്രാന്തിയും അസ്വസ്ഥതയൊക്കെ മറ്റ് ലക്ഷണങ്ങളാണ്. മനുഷ്യന് വെള്ളത്തോടുള്ള ഈ പേടിയിൽ നിന്നാണ് മനുഷ്യരിലെ പേവിഷബാധയ്ക്ക് ഹൈഡ്രോഫോബിയ എന്ന പേര് തന്നെ നൽകിയിരിക്കുന്നത്. നായകളിൽ രണ്ട് തരത്തിൽ രോഗം പ്രകടമാകാം: ക്രുദ്ധരൂപവും ശാന്തരൂപവും. ഉടമസ്ഥനെയും കണ്ണിൽ കാണുന്ന മൃഗങ്ങളെയും മനുഷ്യരെയും ഒക്കെ കല്ല്, തടിക്കഷ്ണങ്ങൾ ഇതിനെയൊക്കെ കടിച്ചെന്നിരിക്കും. തൊണ്ടയും നാവും മരവിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ കുരയ്ക്കുമ്പോഴുള്ള ശബ്ദത്തിന് വ്യത്യാസമുണ്ടാകാം. ഉമിനീർ ഇറക്കാൻ കഴിയാതെ പുറത്തേക്ക് ഒഴുകുന്നുണ്ടാകാം. ശാന്തരൂപത്തിൽ അവർ അനുസരണക്കേട് കാട്ടാറില്ല. എന്നാൽ ചിലപ്പോൾ ഉടമസ്ഥനോട് കൂടുതൽ സ്നേഹം കാണിക്കും, നക്കും ഒക്കെ ചെയ്തു എന്നിരിക്കും. ഇനി ഇരുണ്ട മൂലകളിലും കട്ടിലിനടിയിലും ഒതുങ്ങിക്കഴിയാൻ ഇഷ്ടപ്പെടും. രണ്ട് രൂപത്തിലായാലും രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ 3-4 ദിവസങ്ങൾക്കുള്ളിൽ ചത്തുപോകും. പേപ്പട്ടിയേക്കാൾ ഉപദ്രവകാരിയാണ് പേവിഷബാധയേറ്റ പൂച്ച. പൂച്ചകൾ അപ്രതീക്ഷിതമായി ആക്രമിക്കുകയും മാരകമായ മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്യും. കന്നുകാലികളിൽ അകാരണമായ അസ്വസ്ഥതയുണ്ടാവും, വെപ്രാളം ഉണ്ടാവും, വിഭ്രാന്തി ഉണ്ടാവും, വിശപ്പില്ലായ്മ ഉണ്ടാവും, ആക്രമവാസന ഉണ്ടാവും, ഇടവിട്ട് മുക്രയിടലുണ്ടാകും. അപ്പോൾ അത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക. കടിയോ മാന്തലോ ഏറ്റ ഭാഗം സോപ്പ് ഉപയോഗിച്ച് പച്ചവെള്ളത്തിൽ 15 മുതൽ 20 മിനിറ്റ് വരെ നന്നായി കഴുകണം. മുറിവ് പൊതിഞ്ഞു കെട്ടരുത്, തുന്നലിടരുത്. എത്രയും വേഗം അടുത്തുള്ള ആരോഗ്യ സ്ഥാപനത്തിൽ ചികിത്സ നേടണം. നായ്ക്കളാണ് പേവിഷബാധയുടെ പ്രധാന സ്രോതസ്സെങ്കിലും കീരി, പെരിച്ചാഴി, കുറുക്കൻ, കുറുനരി, കാട്ടുപൂച്ച തുടങ്ങിയ ജീവികളും രോഗാണുവാഹകരാവാൻ സാധ്യതയേറെയാണ്. ശ്രദ്ധിക്കുക, ഭാരതത്തിൽ ഇത്ര ശതമാനമുണ്ടെങ്കിലും അതിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പേവിഷബാധയേറ്റ മരണങ്ങളും അത്തരം കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങൾക്കെതിരെ അവരിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിയാൽ, ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഒക്കെ ശ്രദ്ധാലുക്കളായിരിക്കുക. അശ്രദ്ധ കൊണ്ട് ഇനി ഒരു ജീവനും പൊലിഞ്ഞു പോകരുത് എന്നത് ഓരോ വ്യക്തിയും തീരുമാനമെടുക്കുക. News desk Karma News.